വളരെ സൂക്ഷ്മമായി വിശകലനം ചെയ്യുകയും വളരെ സൂക്ഷ്മബുദ്ധിയോടുകൂടി സമീപിക്കുകയും ചെയ്യേണ്ടുന്ന ഒരു വിഷയമാണ് ക്ഷേത്ര ആരാധനാ സമ്പ്രദായം എന്നുള്ളത് തന്നെയാണ് ഈ ശ്രദ്ധ എന്നൊരു പദത്തെ അവിടെ ഉൾക്കൊള്ളിച്ചതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അടുത്തത് ഭക്തിയാണ്. ഈ ഭക്തി എന്ന് പറയുന്ന വിഷയം വളരെ സങ്കീർണമായൊരു വിഷയമാണ്. നമ്മളുടെ മനസ്സിൻ്റെ സങ്കല്പങ്ങൾക്ക് എത്ര കണ്ട് ഈ ഭക്തിയെ പൂർണ്ണ അർത്ഥത്തിൽ അതിൻ്റെ ഒരു അർത്ഥതലത്തെ ഉൾക്കൊള്ളാൻ സാധിക്കുമെന്ന് സംശയമാണ്. ഈ ഭക്തി എന്ന് പറയുന്നൊരു വിഷയത്തിന് എന്തർത്ഥമാണ് നമുക്ക് കൊടുക്കാൻ സാധിക്കുക? ഭക്തി എന്ന് സാമാന്യമായിട്ട് നമുക്ക് പറയുമ്പോൾ, അല്ലെങ്കിൽ നമുക്കതിനെ ഏറ്റവും എളുപ്പം മനസ്സിലാക്കാൻ പറ്റുന്നൊരു വാക്ക് അൺകണ്ടീഷണൽ സറണ്ടർ എന്ന് പറയുന്നൊരു വാക്കാണ്. ഉപാധികളൊന്നുമില്ലാതെ കീഴടങ്ങുക. ആർക്കാണ് കീഴടങ്ങേണ്ടത്? ഭഗവാന് തന്നെയാണ്. എല്ലാം നമുക്ക് കിട്ടുന്നതും നമ്മളുടേതായിട്ടുള്ള ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതൊക്കെ ഭഗവത് പ്രസാദമായി കണ്ടനുഭവിക്കാനുള്ള ഒരു ഒരു തലം നമ്മളിലേക്ക് ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഭക്തി അത്യന്താപേക്ഷിതമാണ്. ഗുണമായാലും ദോഷമായാലും ദുഃഖമായാലും സന്തോഷമായാലും അതിനെയൊക്കെ സമചിത്തതയോടുകൂടി ഭഗവാൻ തന്ന പ്രസാദമായി സ്വീകരിക്കുവാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെയാണ് അൺകണ്ടീഷണലായിട്ടുള്ള ഒരു സറണ്ടർ.